ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. ഷൊർണൂർ കുളപ്പുള്ളി പാത ഗതാഗതയോഗ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് പെരുമഴയത്ത് റോഡിൽ ശയനപ്രദക്ഷിണം നടത്തി കോൺഗ്രസ് പ്രവർത്തകർ. കുളപ്പുള്ളി ടെക്നിക്കൽ ഹൈസ്കൂളിന് മുന്നിലെ റോഡിലെ കുഴികളിലാണ് പെരുമഴയിൽ പ്രവർത്തകരുടെ വേറിട്ട രീതിയിലുള്ള പ്രതിഷേധമുണ്ടായത്.
വാഴക്കുഴിയും ചേനക്കുഴിയും, വാഴക്കുഴിയും ചേനക്കുഴിയും, വാഴക്കുഴിയും ചേനക്കുഴിയും, വാഴക്കുഴിയും ചേനക്കുഴിയും, മരുമോന്റെ ഭരണത്തെ, മരുമോന്റെ ഭരണത്തെ, റോഡിലാകെ കുണ്ടും കുഴിയും.
കുളപ്പുള്ളി ഷൊർണൂർ പാത തകർന്നു കിടക്കാൻ തുടങ്ങി വർഷങ്ങൾ പിന്നിട്ടിട്ടും അറ്റകുറ്റപ്പണി നടത്തി ഗതാഗത യോഗ്യമാക്കിയിട്ടില്ല. ഇതിനെതിരെ വർഷങ്ങളായി പ്രതിഷേധവും ഉയരുന്നുണ്ട്. കരാറുകാർ പാതി വഴിയിൽ പ്രവർത്തികൾ ഉപേക്ഷിച്ചതും പ്രവർത്തികൾക്ക് തടസ്സമായി. കഴിഞ്ഞ ദിവസം പാതയുടെ നിർമ്മാണം പൂർത്തിയാക്കാൻ പുതിയ എസ്റ്റിമേറ്റ് എടുത്ത് കരാറുകാരെ കണ്ടെത്തുമെന്ന് പി മമ്മിക്കുട്ടി എംഎൽഎ അറിയിച്ചിരുന്നു. ഇതിനു പുറകെയാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പെരുമഴയത്ത് റോഡിൽ ശയനപ്രദക്ഷിണം നടത്തി പ്രതിഷേധിച്ചത്. മണ്ഡലം സെക്രട്ടറി വിനോദ് കല്ലായിയും മണ്ഡലം കമ്മിറ്റി അംഗം ഹരിദാസുമാണ് ശയനപ്രദക്ഷിണം നടത്തിയത്.
ഇതൊരു ശക്തമായ താക്കീതാണ്. ഇവരുടെ കുഴിയോടുള്ള പ്രണയം കൊണ്ടല്ല, ചളിയോടുള്ള തോടിനോടുള്ള പ്രണയം കൊണ്ടല്ല, ഇവരിവിടെ നടക്കുന്ന ഈ സമൂഹ മനസാക്ഷിയെ തിരിച്ചറിയാത്ത ബധിരകർണങ്ങൾക്കുള്ള അധികാരികൾക്കെതിരെയുള്ള സമരമാണ് ഇന്നിവിടെ നടന്നത്. ഈ സമരം ശക്തമായി ഇനിയും മുന്നോട്ട് പോകും. ചെവിയില്ലാതെ ആസനത്തിലിരിക്കുന്ന അമ്മിക്കുട്ടിയും മമ്മിക്കുട്ടിയുമായ മമ്മിക്കുട്ടിയോടൊന്നേ എനിക്ക് പറയാനുള്ളൂ, ചെവിയില്ലാതെ ആസനത്തിലിരിക്കുകയും ഇവിടുത്തെ അധികാരങ്ങളെ ദുർവിനിയോഗം ചെയ്ത് അധികാരത്തിന്റെ എല്ലാം സുഖങ്ങളും അനുഭവിച്ചിരിക്കുന്ന മമ്മിക്കുട്ടി ഇത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ മമ്മിക്കുട്ടിക്കെതിരെയുള്ള ശക്തമായ പ്രതിഷേധ സമരവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് വരും എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്.
ഈ തൃശൂർ ഷൊർണൂർ കുളപ്പുള്ളി റോഡിന്റെ അവസ്ഥ ശോചനാവസ്ഥയാണ്. വളരെ 2-3 പ്രാവശ്യമായി ഞങ്ങൾ സമരമാർഗങ്ങളിൽ ഉൾപ്പെട്ടു. ഒരു പരിഹാരമാർഗവുമില്ല. ഇവിടുത്തെ ഷൊർണൂരിന്റെ എംഎൽഎയോട് ഞങ്ങൾ പരാതി പറഞ്ഞു, യാതൊരു നടപടിയുമില്ല. നടപടിയില്ലാത്തതിന്റെ ഭാഗമായിക്കൊണ്ടാണ് അധികാരികളുടെ കണ്ണ് തുറക്കുന്നത് വരെ ഇവിടെ ശയനസമരം നടത്തിയിട്ടുള്ള ഈ കോൺഗ്രസിനെ പ്രിയപ്പെട്ടവരായ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി വിനോദ് കല്ലായി, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹി ഹരിത, അതുപോലെ തന്നെ INTUCയുടെ നേതാവ് വിനയകുമാർ, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ നേതാക്കളായ വത്സൻ, വിനോദ് ഉൾപ്പെടെ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ശയന സമരം സംഘടിപ്പിച്ചിരിക്കുകയാണ്.
VCV news, Shoranur.
You are watching VCV News.